മുഹമ്മദ് റിയാസ് ടൂറിസം വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രിയായതിനു പിന്നാലെ kerala tourism ലോകശ്രദ്ധയിലേക്ക് എത്തിയ കാഴ്ചയാണ് നാം കണ്ടത്. കേരളം പോലെ ഒരു സംസ്ഥാനത്തിന് ടൂറിസത്തിന്റെ മുഖം മിനുക്കുന്നതിൽ എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതിന്റെ അങ്ങേയറ്റത്തേക്ക് എത്തിക്കുവാൻ മുഹമ്മദ് റിയാസിന് കഴിഞ്ഞു. അതുവരെയുണ്ടായിരുന്ന ടൂറിസം കേന്ദ്രങ്ങളുടെ മികവ് കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിനും പുതുതായി ഒട്ടേറെ കേന്ദ്രങ്ങൾ കണ്ടെത്തുന്നതിനും റിയാസിന്റെ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനമായും ജലാശയങ്ങൾ കേന്ദ്രീകരിച്ച് ആവിഷ്കരിക്കപ്പെട്ട ടൂറിസം പദ്ധതികൾ വിദേശികളെ അടക്കം കേരളത്തിലേക്ക് ആകർഷിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ളതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിലേക്ക് എത്തിയത് രണ്ടേകാൽ കോടി സഞ്ചാരികളാണ്. നമ്മുടെ ടൂറിസം മേഖല എത്രമേൽ വളർന്നു എന്നതിന്റെ നേർസാക്ഷ്യമാണ് ഈ കണക്കുകൾ. കഴിഞ്ഞ ആഴ്ച പ്രഖ്യാപിക്കപ്പെട്ട സംസ്ഥാന ബജറ്റിലും ടൂറിസം സാധ്യതകൾക്ക് കൂടുതൽ വഴിയൊരുക്കുന്ന ചില പദ്ധതികളും പ്രഖ്യാപിച്ചിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു k homes പദ്ധതി. ആദ്യഘട്ടത്തിൽ കോവളം, കുമരകം, മൂന്നാർ, ഫോർട്ട് കൊച്ചി എന്നീ നാല് കേന്ദ്രങ്ങളിലാണ് പദ്ധതി നടപ്പിലാക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നത്. ആതിഥേയ ശൃംഖലയുടെ വിപുലീകരണത്തിലൂടെ കേരള ടൂറിസത്തിന് പുതിയ മാനങ്ങൾ കൈവരിക്കാനാകുമെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബജറ്റിൽ k homes പദ്ധതി പ്രഖ്യാപിച്ചതെന്ന് മുഹമ്മദ് റിയാസ് പറഞ്ഞിരുന്നു. ഇതിന്റെ ഭാഗമായി നാല് കേന്ദ്രങ്ങൾക്കും പത്ത് കിലോമീറ്റർ ചുറ്റളവിലാണ് k homes പദ്ധതി പ്രാരംഭമായി നടപ്പിലാക്കുന്നത്. ആൾതാമസമില്ലാത്ത നല്ല സൗകര്യങ്ങളുള്ള വീടുകളാണ് ഇതിനായി ഉപയോഗപ്പെടുത്തുന്നത്. നിലവാരമുള്ള താമസം, രുചികരമായ നാടൻ ഭക്ഷണം എന്നിവയെല്ലാം ഇതിന്റെ ആകർഷണങ്ങളാകും. കെ ഹോംസിന് മാത്രമായി പ്രത്യേക ബുക്കിംഗ് സൗകര്യം ഏർപ്പെടുത്താനും ആലോചനയുണ്ടെന്ന് മന്ത്രി പറയുന്നു. വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ കേരളം ഓരോ വർഷവും റെക്കോർഡ് വളർച്ചയാണ് ഉണ്ടാക്കുന്നത്. കോവിഡ് കാലത്തിന് മുൻപുള്ള കണക്കിനേക്കാൾ ഇരുപത്തിയൊന്ന് ശതമാനത്തിന്റെ വർധനവാണ് സഞ്ചാരികളുടെ കേരളത്തിലേക്കുള്ള ഒഴുക്കിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മലബാറിലെ ടൂറിസം കേന്ദ്രങ്ങൾക്ക് നൽകിയ പ്രാധാന്യവും ഈ നേട്ടത്തിന് പിന്നിലുണ്ട്. ടൂറിസം മേഖലയിൽ വനിതാ പ്രാതിനിധ്യം ഉറപ്പിക്കാനായി സ്ത്രീ സംരംഭകരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനായി ഈ സർക്കാർ പ്രത്യേക പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. പതിനേഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് സ്ത്രീകൾ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്ത ടൂറിസം മിഷൻ സൊസൈറ്റി വഴി രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. ടൂർ ഓപ്പറേറ്റർമാർ, ഹോം സ്റ്റേ, ഡ്രൈവർ, ടൂറിസം സംരംഭകർ തുടങ്ങി വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സ്ത്രീ സൗഹൃദ ടൂറിസം പദ്ധതികൾ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ മൂന്നാറിൽ ആഗോള വനിതാ ടൂറിസം ഉച്ചകോടി സംഘടിപ്പിച്ചിരുന്നു. ഇതിൽ മികച്ച പങ്കാളിത്തമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിന്റെ തുടർ പ്രവർത്തനങ്ങളും ആലോചനയിലാണെന്നും മന്ത്രി പ്രസ്താവിച്ചിരുന്നു. ടൂറിസം മേഖലയിലെ വിവിധ പ്രവർത്തനങ്ങൾ നൂതന സാങ്കേതിക വിദ്യ സമന്വയിപ്പിക്കുന്നതിനായി കേരള സ്റ്റാർട്ടപ്പ് മിഷനുമായി ധാരണാപത്രം ഒപ്പിട്ടിട്ടുണ്ട്. ടൂറിസം കേന്ദ്രങ്ങളുടെ വിവരങ്ങൾ, സ്മാർട്ട് വിശ്രമ കേന്ദ്രങ്ങൾ, ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വഴി ടൂറിസം പ്രചരണം തുടങ്ങിയ വിവിധ പദ്ധതികൾ കെ എസ് യു എമ്മുമായി ചേർന്ന് നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ്. ടൂറിസം മേഖലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഡിസൈൻ പോളിസി നടപ്പിലാക്കുവാനും സർക്കാർ തലത്തിൽ ആലോചനയുണ്ട്. ടൂറിസം കേന്ദ്രങ്ങളെ പരിസ്ഥിതി സൗഹൃദമാക്കാൻ ഇതുവഴി സാധിക്കുമെന്ന് ടൂറിസം വകുപ്പ് കണക്കുകൂട്ടുന്നു. ഡെസ്റ്റിനേഷൻ ഡ്യൂപ്പാണ് ഇന്നിപ്പോൾ ലോകത്ത് കണ്ടുവരുന്ന പുതിയ ട്രെൻഡ്. തിരക്കേറിയ സ്ഥലങ്ങളിലേക്ക് പോകാൻ താല്പര്യപ്പെടാതെ തിരക്കില്ലാത്ത ഏകാന്തതയുള്ള കേന്ദ്രങ്ങൾക്കാണ് പലരും മുൻഗണന നൽകുന്നത്. ഇത്തരം അറിയപ്പെടാത്ത ടൂറിസം സാധ്യതകൾ കണ്ടെത്തുന്നതിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഉൾപ്പെടുത്തി ഡെസ്റ്റിനേഷൻ ചലഞ്ച് ടൂറിസം വകുപ്പ് സംഘടിപ്പിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി നാൽപ്പത് കേന്ദ്രങ്ങൾ തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിരുന്നു. ഇവിടങ്ങളിലെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഡിസൈൻ പോളിസി നടപ്പിൽ വരുത്തും.
അനുഭവവേദ്യ ടൂറിസത്തിന്റെ സാധ്യതകൾ പരമാവധി ഉപയോഗപ്പെടുത്താൻ ഉത്തരവാദിത്ത ടൂറിസം മിഷൻ സൊസൈറ്റി വഴി പരിശീലന പരിപാടികളും മറ്റും നടത്തി വരികയാണ്. ഓരോ ടൂറിസം കേന്ദ്രങ്ങളുടെ വികസനം, പരിപാലനം, ബ്രാൻഡിംഗ് എന്നിവയ്ക്കായി കലാലയങ്ങൾ കേന്ദ്രീകരിച്ച ടൂറിസം ക്ലബ്ബുകളെ ഉൾപ്പെടുത്തുന്ന പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഗൈഡുകളാകാൻ വേണ്ടി വിവിധ ഭാഷകളിൽ പ്രാവീണ്യം നേടാനുള്ള അവസരമൊരുക്കും. ഇതിനും പുറമെ അതത് പ്രദേശത്തെ യുവജനങ്ങളെ സംഘടിപ്പിച്ച് പ്രാദേശിക ടൂറിസം ക്ലബ്ബുകളും രൂപീകരിച്ചു കഴിഞ്ഞു. പ്രാദേശിക സേവനദാതാവായ ഓട്ടോ ഡ്രൈവർമാർ, ടാക്സി ഡ്രൈവർമാർ, മറ്റ് സേവനങ്ങൾ നൽകുന്നവർ തുടങ്ങിയവരെ ഉൾപ്പെടുത്തിയാണ് ടൂറിസം ക്ലബ്ബുകളുടെ പ്രവർത്തനം. ഇതിനെല്ലാം പുറമെ കാർഷിക ടൂറിസം അഞ്ച് വിഭാഗങ്ങളാക്കി പദ്ധതി നടപ്പിലാക്കി വരുന്നു. തൊള്ളായിരത്തി അൻപത്തിരണ്ട് സംഘങ്ങൾക്ക് ആർ ടി മിഷന്റെ നേതൃത്വത്തിൽ പരിശീലനം നൽകി. നാനൂറ്റി അൻപത്തിരണ്ട് യൂണിറ്റുകൾ മികച്ച നിലയിൽ പ്രവർത്തനം നടത്തുന്നു. ഇതിൽ നൂറ്റിമൂന്ന് യൂണിറ്റുകൾ പാർട്ടി മിഷന്റെ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. പൈതൃക ടൂറിസത്തിൽ എല്ലാ ജില്ലകളിലെയും സാധ്യതകൾ ഉപയോഗപ്പെടുത്തുവാനും സർക്കാർ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി ഹെറിറ്റേജ് വാക്ക് അടക്കമുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണിപ്പോൾ. ഒരു കാലത്ത് കേരളത്തിലേക്ക് എത്തുന്ന വിദേശികൾ വലിയ തോതിൽ ചൂഷണം നേരിട്ടിരുന്നു. എന്നാൽ ഇന്ന് അത്തരത്തിലുള്ള യാതൊരു ചൂഷണങ്ങളും ടൂറിസം മേഖലയിൽ നടപ്പാകുന്നില്ല. ടൂറിസം കേന്ദ്രങ്ങളുടെ ചെലവുകൾ ഉൾപ്പെടെ എല്ലാം ഏകീകരിച്ചാണ് സർക്കാർ ഒറ്റ പാക്കേജ് പോലെ വിദേശികൾക്കും മറ്റു മുൻപിൽ അവതരിപ്പിക്കുന്നത്. അതായത് ബാഹ്യ ഇടപെടലുകൾക്കും ചൂഷണങ്ങൾക്കും ഇവിടെ എത്തുന്ന വിദേശികൾ ഇരയാകുന്നില്ലെന്ന് സാരം. നമ്മുടെ സർക്കാർ വക അതിഥി മന്ദിരങ്ങൾക്കും റിയാസിന്റെ കാലത്തുണ്ടായ മാറ്റങ്ങൾ ചെറുതൊന്നുമല്ല. പരിപൂർണമായും സാധാരണക്കാർക്കും വന്നെത്തുവാൻ കഴിയുന്ന ഇടങ്ങളായി നമ്മുടെ സർക്കാർ അതിഥി മന്ദിരങ്ങൾ ഇന്ന് മാറിയിട്ടുണ്ട്. അതിനു പിന്നിൽ റിയാസ് എന്ന മന്ത്രിയിട്ട കഠിനാധ്വാനം ചെറുതല്ല. പലപ്പോഴും മാധ്യമങ്ങളുടെ പരിഹാസവും വിമർശനങ്ങളും റിയാസ് എന്ന മന്ത്രി നേരിട്ടിട്ടുണ്ട്. തനിക്ക് നേരെ വിമർശനങ്ങളും പരിഹാസങ്ങളും ഉയരുമ്പോഴും കേരള ജനതയുടെ സ്വീകാര്യത ഏറ്റുവാങ്ങി റിയാസ് എന്ന മികച്ച മന്ത്രി തന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോവുകയാണ്.